തീരദേശ മണ്ണിലും തുവരപ്പരിപ്പ് വിളയിച്ച് ദമ്പതികൾ. മതിലകം police ക്വാർട്ടേഴ്സിന് പടിഞ്ഞാറ് വശം കുഴിക്കണ്ടത്തിൽ നൌഷാദ് ഷംല ദമ്പതികളുടെ പുരയിട കൃഷിയിടത്തിലാണ് തുവരപ്പരിപ്പ് വിളഞ്ഞു നിൽക്കുന്നത്. വിത്ത് പാകി മുളപ്പിച്ച പരിപ്പ് തൈകളിൽ അഞ്ചെണ്ണമാണ് വളർന്നു വലുതായി വിളവ് നൽകിയിരിക്കുന്നത്. അത് വെറും എട്ടു മാസം കൊണ്ട്. ആട്ടിൻകാഷ്ടവും മൂത്രവുമായിരുന്നു വളം.
പരിപ്പ് മരം ആദ്യമായിട്ട് ഒരു മൂന്നാല് വർഷം മുമ്പ് ഒരു തൈ നമുക്ക് ഉണ്ടായിരുന്നതാണ്. അതിൽ നിന്ന് കുറച്ച് നമുക്ക് കിട്ടിയുള്ളൂ. അതിൻ്റെ വിത്ത് ഒരാൾക്ക് കൊടുത്ത് പാവി മുളപ്പിച്ച് അവിടെ നിന്ന് വിത്ത് കിട്ടി, എൻ്റെ നശിച്ചു പോയി. വീണ്ടും എനിക്ക് ആ വീട്ടിൽ നിന്ന് തന്നെ, എൻ്റെ അമ്മായിയുടെ വീട് തന്നെ, അവിടെ നിന്ന് മൂന്നാല് പത്തിരുപത് വിത്തായിട്ട് ഞാൻ കൊണ്ടുവന്നു. അതിൽ എൻ്റെ വൈഫാണ് മുളപ്പിച്ചത്. തൈ വെച്ചതും കണ്ട് വൈഫ് തന്നെയാണ് വള അടിവളമൊക്കെ ചെയ്ത് വെച്ചു. എട്ട് തൈ വെച്ചതിൽ ഏഴ് തൈ പിടിച്ച് കിട്ടി. ഒരെണ്ണം ചട്ടി തന്നെ ഇരുന്നിരുന്നു. അതിൽ അഞ്ച് തൈ അമ്മ ടീച്ചർക്ക് കൊടുത്തെന്ന് പറഞ്ഞത് ഇട്ടില്ല, എട്ട് മാസം തന്നെ ആയിട്ടുള്ളൂ ഈ കാണുന്ന കായ് തന്നെ. വളം രണ്ട് മൂന്ന് വട്ടം വളം ചെയ്തു ഇപ്പം. ആദ്യം വെച്ചപ്പോൾ തന്നെ ആട്ടുംകാട്ടം ഇട്ടിരുന്നു വെച്ചിട്ടാണ്. അതിനുശേഷം കുറച്ച് വലുതായതിനു ശേഷം വീണ്ടും ആട്ടുംകാട്ടം തന്നെ. ഇപ്പോൾ ലാസ്റ്റ് കോഴിക്കാട്ടമാണ് ഇട്ടത്. പിന്നെ അതിനിടയ്ക്ക് മിക്സ് മിക്സായിട്ട് പശു ഈ ആട്ടുമൂത്രം വെള്ളവും കൂട്ടി മിക്സാക്കി ഇങ്ങോട്ട് ഒഴിക്കും. അതെല്ലാം ചെയ്യുന്നത് നമ്മളെ വൈഫ് തന്നെയാണ്. പിന്നെ കൃഷിഭവനിൽ നിന്ന് നമുക്ക് തരുന്ന പച്ചക്കറി തൈകൾ, കോളിഫ്ലവർ തൈ നൂറെണ്ണം തന്നിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് അവർ നോക്കാൻ വന്നിരുന്നു, വെച്ചെന്നറിയാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് അന്നത്തെ ദിവസം അവിടുത്തെ സ്റ്റാഫുകൾ വന്ന സമയത്ത് തന്നെ ഈ തൈകൾ കാണിച്ചു കൊടുത്ത്, അപ്പോൾ അവർക്ക് തന്നെ അത്ഭുതമായിട്ടുണ്ട് പരിപ്പിൻ്റെ തൈ എന്ന് പറഞ്ഞപ്പോൾ. പീച്ചികി, പച്ചമുളക്, ചൊരക്ക, പടവലം, കുക്കമ്പർ, പച്ചക്കറി എല്ലാം ഒരുവിധമുണ്ട്. തക്കാളി, വെണ്ടയ്ക്ക, ചീര, ചോളം എല്ലാം ജൈവവളം തന്നെ. പയറ്, വള്ളിപ്പയർ നീളം കൂടിയത്, പപ്പായ, എല്ലാ തൈകളും മേടിക്കുന്ന. ബാങ്ക് കൃഷിഭവൻ മുഖേന കിട്ടാ കിട്ടാത്തത് നമ്മ പാപ്പനട്ടം ബാങ്കിൽ നിന്ന് തൈകൾ മേടിക്കും. അവിടെ നിന്നെല്ലാം നമുക്ക് നല്ല തൈകൾ കിട്ടലുണ്ട്. എല്ലാ തവണ കുമ്പളങ്ങ, മത്തങ്ങ എല്ലാം ദേ ഇപ്പോൾ തൊഴുത്തുമ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ്.
പുതുമയുള്ള അപൂർവ കാഴ്ചയാണെങ്കിലും സമ്മിശ്ര കൃഷിയുടെ വൈവിധ്യവും ഇവരുടെ വിസ്തൃതമായ കൃഷിയിടത്തിൽ കാണാം.
കോളിഫ്ലവർ, കാബേജ്, ചീര, പച്ചമുളക്, തക്കാളി, ചുരയ്ക്ക, പടവലം, പീച്ചിങ്ങ, കുമ്പളം തുടങ്ങിയ ഇനങ്ങളെല്ലാം നല്ല നിലയിൽ വളർന്ന് വരുന്നുണ്ടിവിടെ. ആടുകളും കോഴികളും മീനുകളുമുണ്ട്. വർഷങ്ങളായി ഇത് തുടരുന്നു. നൌഷാദിന്റെ പിതാവും ക്ഷീരകർഷകനുമായ അബ്ദുൽ ഖാദർ, മാതാവ് നഫീസയും മതിലകം സ്കൂളിലെ ബാലകർഷക അവാർഡിനർഹരായിട്ടുള്ള മക്കൾ മുഹമ്മദ് സുഹൈലും മുഹമ്മദ് ഫയാസും പുരയിട കൃഷിയിലെ സഹായികളുമാണ്. പാലക്കാട് അതിർത്തിയിലും തമിഴ്നാട്ടിലുമാണ് തുവരപ്പരിപ്പ് കൃഷി ചെയ്തു വരുന്നത്. എന്നാൽ തീരദേശ മേഖലയിൽ ആദ്യമായാണ് തുവരപ്പരിപ്പ് വിളവ് കാണുന്നതെന്നും മതിലകം അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എൻ ബി നന്ദകുമാർ പറഞ്ഞു.
വിൽപ്പന കടകളിലൊന്നും കൊടുക്കാറില്ല, ഒക്കെ വീട്ടുകാർക്ക് തന്നെയാണ് കൊടുക്കൽ. നമ്മളെ വിശ്വസിച്ച് നമ്മളൊക്കെ തന്നെ എല്ലാവരും മേടിക്കുന്നത്.
പിന്നെ ഈ പരിപ്പ് വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്. വീട്ടിൽ അച്ഛൻ്റെ അമ്മയൊക്കെ ഉള്ളപ്പോൾ ഒരെണ്ണം ഒന്ന് രണ്ട് ചെടി കണ്ടിട്ടുണ്ട്. അതിനെടുത്ത് തല്ലി മരത്തിൻ്റെ മുട്ടി കൊണ്ട് തല്ലി പരിപ്പുണ്ടാക്കി കഴി കറിയിൽ ഉപയോഗിക്കണ കണ്ടിട്ടുണ്ട്. പക്ഷേ ജോലിയുടെ ഭാഗമായി പല സ്ഥലത്ത് സന്ദർശിക്കുമ്പോഴും ഏറ്റവും കൂടുതൽ കണ്ടേക്കുന്നത് പാലക്കാട് ജില്ല നെന്മാറ ഭാഗ ബ്ലോക്കുകളിലെ പാടശേഖരങ്ങളിൽ ചില സ്ഥലങ്ങളിൽ ഈ പരിപ്പ് കൃഷി കാണുന്നുണ്ട്. കൂടുതലായിട്ട് കോയമ്പത്തൂർ ഭാഗങ്ങളിലും തമിഴ്നാട് ജില്ലയിലെ ഭാഗങ്ങളിലാണ് കൂടുതൽ കാണുന്നത്. ഈ ഇതൊരു തുവരപ്പരിപ്പ്, ഫസ്റ്റ് ക്വാളിറ്റിയുള്ള തുവരപ്പരിപ്പ്, നമ്മൾ സാമ്പാർ പരിപ്പ് എന്ന് പറയുന്ന പരിപ്പായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. മതിലകം ഗ്രാമപഞ്ചായത്തിൽ ഇവിടെ ആദ്യമായിട്ട് കണ്ടതാണ്. അപ്പോൾ ഇതിനുള്ളൊരു അവസരം, ഇതിനൊരു കൃഷി ചെയ്ത് നോക്കാൻ ചെയ്യപ്പെ കാണാൻ കാണപ്പെട്ട ഈ ഷംല നൗഷാദ് കുഴിക്കണ്ടത്തിൽ അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇത് നമുക്ക് തൊട്ടടുത്ത വീടുകളിലും കൊടുത്ത് പരിശീ പരിശോധി കൃഷി ചെയ്ത് പരിശീലിക്കാവുന്നതാണ്.
കർഷക സംഘം കമ്മിറ്റി അംഗങ്ങളായ P H Ameer, P Ajith Kumar തുടങ്ങിയവരും കൃഷിയിടം സന്ദർശിച്ചിരുന്നു.
I am parent of Dan Vazhappally L K G B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എൻ്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
K G level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ടു ത്രീ മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.